ഞാൻ നട്ട് വളർത്തിയത് ആർക്കും കൊടുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
ഇത് അമ്മ നട്ടതൊന്നുമല്ല.
അമ്മയും മകളെയും കൂടെ പിടിക്കട്ടെ.
ഹായ്.
ഇടയ്ക്കിടയ്ക്ക് കത്തി കാണിക്കുന്നുണ്ട്.
ഇതിന്റെ മൂക്ക് വേണോ അമ്മ?
ഉം?
ഇത് വേണോ? മണ്ട വേണോ? മൂക്ക് വേണോ?
ഉണ്ടാവും. മണ്ട മുറിച്ച അഴുക്കായി പോയില്ലേ?
ഇല്ല, കുഴിച്ചു വെക്കാലോ.
അണ്ടാനി ചേച്ചി ജണ്ടാനി ചേച്ചി.
കുഴിച്ചു വെക്കാലോ.
അവിടെ കുറേ ഉണ്ടമ്മ.
ഏ?
അപ്പൊ കുറേ ഉണ്ട്.
അല്ല, ഇരിക്കട്ടെ, എന്നാലേ നമുക്ക്
ഇതങ്ങോട്ട് കൊണ്ടുപോകണമെന്നുണ്ടെന്ന് തോന്നുന്നു. ഇരുന്നോട്ടെ, വേണ്ട, മുറിക്കണ്ട, കൊണ്ടുപോകാനും
എനക്കൊന്ന് കൊടുക്കണേ, അവിടെ പോയി നെട്ടി വെക്കാൻ.
അപ്പ ഇത് ഇരിക്കട്ടെ, നീ നട്ടു വെക്കോ?
വേണ്ട മോനെ, അത് മുറിച്ചാലേ അങ്ങ് കറുത്ത് പോയേക്കും.
ആ, അതാ ഞാൻ പറച്ചിലാട്ടോ, എനിക്ക് മനസ്സിലായി, നിനക്ക് മനസ്സിലായില്ലേലും.
നിങ്ങൾക്ക് തിന്നയോ വേണ്ടി.
ചെങ്കുവാര്.
അവിടെ കൊറേ നിൽക്കുന്ന
അയ്യോ.
നമുക്ക് എവിടെ
നേരം.
ഉണ്ട്, ഇതാ അവിടെ ഉണ്ട്, നാലഞ്ചെണ്ണം ഉണ്ട് അവിടെ.
എവിടെ പോവാൻ?
നാളെ വേണം പറിച്ചു വെട്ടാ.
ഇവിടെ പറിച്ചോട്ടെ ഇത്.
എനിക്ക് വയ്യ.
ആ ചെടി തന്നെ അത്
അബദ്ധായി പോയി കൊണ്ടുവന്നത്.
വരൂ വെച്ചാ ഞാൻ നാട്ടിൽ കൊണ്ടുപോകാൻ പറയാം.
കണ്ണൻ ഇതൊന്നും അറിഞ്ഞില്ല അല്ലേ? അല്ല, ഇക്കു ഇതൊന്നും അറിഞ്ഞിട്ടില്ല. അവൻ ഉറക്കമാണോ?
ഉം ഉം.
ആ അമ്മമ്മ.
ചോറ് കൊടുക്കാൻ ഇനി എല്ലാവർക്കും നേരെ 1 മണിയൊക്കെ കഴിഞ്ഞില്ലേ? എല്ലാവരും കഞ്ഞിയൊക്കെ കുടിച്ചേച്ച് പയ്യെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുങ്ങാം. നീ എത്ര മണിയാകുമ്പോഴാണ് ഇറങ്ങുന്നത്?
നിങ്ങൾ എപ്പോഴാ തിരിച്ചവിടുന്ന്?
അഞ്ചരയായി വെളുപ്പിന്.
ആ.
5:30, 6:30, 5 മണി 6 മണി കൂട്ടിയാൽ മതി, 6:30 കൂട്ടിയാൽ മതി. എന്നാന്ന് ചോദിച്ചാൽ ഈ കൊച്ചു ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഛർദ്ദിക്കാനായിട്ടേ വണ്ടി നിർത്തി നിർത്തി കുറേ സമയം അങ്ങനെ വേസ്റ്റായി.
6:30 ആകുമ്പം
ഇവിടെ ഉണ്ട് മെഡിക്കൽ സ്റ്റോറിൽ.
2.5 മണിക്കൂർ മതിയോ?
3 9 മണിക്കുള്ള എത്തിയ.
മുക്കൂട്ടുതറ.
ആ, 9 മണി. അതാ ഞാൻ പറഞ്ഞ 6:30-ക്ക് ഇറങ്ങി കഴിഞ്ഞാൽ തന്നെ 7, 8, 9.
അതിലും നേരത്തെ എത്തേണ്ടിയത്.
ആണോ?
പിന്നെ.
പിന്നെ അങ്ങനെ കളയാതെ വന്നു അവിടെ ഇരുന്നു.
വേണ്ടേ?
അത് പുഴുങ്ങാൻ നേരത്ത് ചെത്തി അതങ്ങ് കളഞ്ഞ് വെച്ച് കഴുകിയെടുക്കുക. അങ്ങനെ എടുത്താൽ ഈ ചെറുതെല്ലാം കൂടെ പെറുക്കി ഇതിലിടി.
വന്നല്ലേ മോനെ?
എന്നാ എന്നാ നീ ഇതിനകത്തോട്ട് ഇട്, ഇതെല്ലാം കൂടെ കൂടിനകത്തോട്ട് ചെറുത് വലുത് പിന്നെ ഇതിനകത്തോട്ട് പെറുക്കി വെക്കാം.
നോക്കാം. ആ.
അമ്മൂമ്മ, വീഡിയോ ആണില്ലേ? ഞാൻ കള്ളം പറയില്ല ഞാൻ.
അവൾ ചെയ്യുന്ന ശരിക്കും പിടിച്ചെടുക്കുക, അയച്ചു കൊടുക്കാമല്ലോ എല്ലാവർക്കും.
കർഷക.
കർഷകശ്രീ അവാർഡ് വല്ലതും കിട്ടുവാണെങ്കിലേ കിട്ടട്ടെ എന്നോർത്ത.
അതെ. എൻ്റെ തെങ്ങുണ്ടായിരുന്നു, ഞാൻ കുഴിച്ചു വെച്ച തെങ്ങുണ്ടായിരുന്നു അപ്പുറത്ത് കായ്ച്ചു നിൽക്കുന്നത്.
ഏത് ഇതാ? ആ.
അത് ഒരുപാട് വളർന്ന് പൊക്കം വെച്ച് കേട്ടത് ശരിക്കും.
അമ്മൂമ്മ കള്ളം പറയണേ.
ഞാൻ കുഴിച്ചു വെച്ച തെങ്ങല്ലേ അമ്മ അപ്പുറത്തുള്ളത്?
ആന്നാന്ന്.
അവനോടൊന്ന് പറഞ്ഞ് മനസ്സിലായിക്കോട്ടെ.
അത് കരിക്കില്ല പോയല്ലോ. മറ്റേ കരിക്ക് ഇഷ്ടം പോലെ കഴിച്ചുകൊണ്ടിരുന്നു. എന്നാ പറ്റി ഇടയ്ക്ക്? പിന്നെ ഞാൻ തൊട്ട് പ്രാർത്ഥിച്ചു. അന്നേരം പിന്നെ മിച്ചിങ്ങായതും തൊട്ട വന്ന് മിച്ചിങ്ങായത്.
അവളതെങ്ങനെയില്ലൊന്ന് പോണേന്ന് പ്രാർത്ഥിക്കുക. അത് അമ്മ തൊട്ട് പ്രാർത്ഥിച്ചു.
അതിൻ്റെ ഉള്ളിപാത്രത്തിൽ നിങ്ങളുടെ പറമ്പിൽ നിന്ന പോലെ.
I want അമ്മൂമ്മ ഫോൺ.
ஏய், வீடியோ எடுத்துட்டு இருக்காங்க.
എടുക്കാന്നേ, ഇങ്ങിതാ.
நீ வீடியோ எடுத்துட்டு
മൊത്തം എടുക്കട്ടെ. അത് അവരെ കർഷകശ്രീയുടെ അവാർഡ് കിട്ടുന്ന, ഇങ്ങിതാ.
ആ.
അവാർഡും കിട്ടുന്ന.
അവാർഡാ?
ആ.
ഈ മൂക്കെന്തിനാ?
അമ്മൂമ്മ കള്ളം പറയും.
ഈ മൂക്കിനെ കണ്ടിച്ചാലോ?
അത് തെങ്ങിൻ്റെ കാര്യമോ?
ഏത് ഏത് മൂക്ക്?
കുഴപ്പമില്ല. ആ.
തെങ്ങ് വെച്ചതാ.
അവാർഡ്, അവാർഡ്.
അവാർഡ് കിട്ടും.
ഈ മൂക്ക്.
പിന്നെ അതല്ലേ ഞാൻ ഇത്രയും കാര്യമായിട്ട് പിടിക്കുന്നത്.
അത് മൂക്കല്ല, ഇതോ?
ആ.
ഇത് ചെന്നിട്ട് വേണം അവർക്ക് അവാർഡ് ഇങ്ങോട്ട് കൊണ്ട് കൊടുക്കാൻ.
അത് അവർക്ക് കുഴിച്ച് വയ്ക്കാൻ.
ആ, അതാണ്.
അതിനാ ഇത് പിടിക്കുന്നത്.
നിങ്ങൾക്ക് കുഴിച്ചൊക്കെ ആ എന്നാ കൊണ്ടുപോക്കും മക്കളെ.
അവിടെ പോയി, അവിടെ പോയി.
ആ.
ഉം.
ആ.
എടി, ചെറുത് ഈ കൂടി പെറുക്കിയിട. അത് ആ മുറിഞ്ഞത് ആ ചെറുതുമല്ല.
ഇത് ശരിക്ക് പോയില്ലേ?
ആ, മതിയമ്മ, സാരമില്ല.
അത് മതിയെന്നേ, വണ്ടിയല്ലല്ലോ, ഇവർ ചുമക്കുമല്ലോ.
ഇതമ്മയ്ക്ക് വേണോ?
ഓ, എനിക്ക് ഇഷ്ടമായില്ല.
ചെല്ലുമ്പോഴാ പുഴുങ്ങി തിന്നാടി, വേറെ ഉണ്ടാക്കണ്ടല്ലോ ഒന്ന്. ചെത്തി പുഴുങ്ങും.
അത് പൊക്കത്തി വെച്ചാ, ആ മുറിഞ്ഞ പൊക്കത്തി വെച്ചാ.
ഇതേ ഒരെണ്ണം ചെറുത്. ആ ചെറുതൂടെ എടുത്തിടാം, അവിയലിനകത്ത് അങ്ങനെ ഇടാം.
ഇത് കൊക്കോ കൊണ്ട് കൊടുക്കാം. വേണോ? വേണോ കൊക്കോ?
വേണ്ട വേണ്ട.
രണ്ടെണ്ണം വേറെ ഒരെണ്ണം ഇവിടെ കാട്ടി.
ആ, ഇത് ഈ കൂടിലോട്ട് വെക്ക്.
നിങ്ങളെ പറമ്പിൽ അവിടെ നിന്ന്.
എന്നിട്ട് മുരിങ്ങയില ഒരു കവറിനകത്തിട്ട് മുരിങ്ങയില എടുത്ത് വെക്ക്. ഈ മുഴത്തോടെ ഈ കാച്ചിലും അങ്ങോട്ട് എടുത്ത് വെക്ക്. എല്ലാം അടുപ്പിച്ചടുപ്പിച്ച് വെച്ചില്ല. ഇലിമ്പിക്ക, റൂബിക്ക ഇതിലോട്ടിട.